श्रीराम राम राम जय श्रीराम राम राम श्रीरामभद्रजय श्रीराम राम राम सीताभिराम जय श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्दकराम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीरामरमणीयविग्रह नमोऽस्तु दे നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ രാവണശുഖ സംവാദം പന്തിമുഖനുമവനോട് ചോദിച്ചാൻ എന്തു നീ വൈകുവാൻ കാരണം ചൊൽകടോ വാനേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചഭിമാനവിരോധം വരുത്തിയാരോ തവക്ഷീണഭാവം കലർന്നേടുവാൻ കാരണം മാനസേഖേദം കളഞ്ഞു ചൊല്ലിയിടൂ രാത്രിഞ്ചരേന്ദ്രോക്തി കേട്ടുശുഗൻ പരമാർത്ഥം ദശാനനനോടു ചൊല്ലിയിടാൻ രാക്ഷസരാജപ്രവര ജയ ജയ ോക്ഷോപദേശമാർഗേണ ചൊല്ലിയിടുവൻ സിന്ധു തന്നുത്തരതീരോപരിചന്നൊരന്തരമെന്നിയേ ഞാൻ തവവാക്യങ്ങൾ ചുന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കുന്നുകളവാൻ തുടങ്ങും ദശാന്തരേ രാമരാമപ്രഭോ പാഹി പാഹീതി ആമയം മയം കരഞ്ഞ നാദം കേട്ടു ദൂതനവധ്യനയപ്പിനയപ്പിനാദരവൂടരുൾ ചെയ്തു ദയാപരൻ വാനരന്മാരുമയച്ചാരതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളേ നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു മാനവ വീരൻ പിന്നെ രഘൂത്തമനെന്നോടു ചൊല്ലിനാൻ നീരാവണൻ തന്നോടു ചൊല്ലുക സീതയെ നൽകിയിടുകൊന്നുകിൽ അല്ലായി വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലുമൊന്നുഴറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കെനിക്കെന്നു പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടന്ധനായിപ്പോന്നങ്ങിരുന്നു കൊണ്ടു ഭവാൻ പോരുമതിന്നു ബലമെങ്കിലെന്നോടുനായി കൊണ്ടു ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപ്പെടുത്തെന്നുള്ളിൽ വന്നിഞ്ഞു ോഷവുമാശുതീർത്തിയിടുവൻ നക്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ നീ എന്നരുളി ചെയ്തിരുന്നരുളിയിടിനാൻ നിന്നുടെ സോദരൻ തന്നോടുകൂടവേ സുഗ്രീവലക്ഷ്മണന്മാരോടുമൊന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം മൃണാങ്കണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠപ്രഭോ കപിപുങ്കവപാലിതം വാനരർ വാനരർങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം സംഖ്യയുമാർക്കും ഗണിക്കാവതല്ലിഹ ഖ്യാവതാംവരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവൻ നൂറായിരം പടയോടും റിപുക്കളെ നീറാക്കുവാൻ ഉഴറ്റോടെ വാൽ പൊങ്ങിച്ചു കാലനും പേടിച്ചു മണ്ടുമവനോടു നീലനാം സേനാപതി വൽ നന്ദനൻ അംഗദനാകുമിളയ രാജാവതി നങ്ങേതു പത്മകിഞ്ചൽക്ക സമപ്രഭൻ വാൽകൊണ്ടു ഭൂമിയിൽ തച്ചു തച്ചങ്ങനെ ബാലിതൻ നന്ദന അദ്രിശൃംഗോപമൻ നിൽക്കുന്നതു വാദജൻ ൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോടു പറഞ്ഞു നിൽക്കുന്നവൻ ഉഗ്രനാംശ്വേതൻ രജത സമപ്രഭൻ രംഭനങ്ങേതവൻ മുന്നിൽ നിൽക്കുന്നവൻ വമ്പനായുള്ള ശരഭൻ മഹാബലൻ മൈന്ദനങ്ങേതവൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ സേതുകർത്താവാം നളനദിനേതു ബോധമീറും വിശ്വകർമാൻ മകൻ താരൻ പനസൻ കുൻതനും മാരുതി തൻ പിതാവാകിയ കേസരിശൂരനായിടും പ്രമാധിശതബലി സാരനാം ജാമ്പവാനും വേഗദർശിയും വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദധിമുഖൻ ജ്യോതിർമുഖൻ അതിഘോരൻ സു ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനര നായകന്മാരെ ഞാൻ പ്രത്യേകമെങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം വാനര നായകന്മാരറുപത്തേഴ് കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായിരുപത്തൊന്നു വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന വരും ശ്രീരാമദേവനും മനുഷ്യനല്ലാതി നാരായണനാം പരൻ പുരുഷോത്തമൻ സീതയാകുന്നത് ദേവി സോദരൻ ലക്ഷ്മണനായ ലക്ഷ്മണനായതനന്ദനും ലോകമാതാവും പിതാവും ജനകജാ ജനകജാരാഘവന്മാരെന്നറിക പോലെ വൈരമവരോടു സംഭവിച്ചിടുവാൻ നീ മാനസേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശുഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി തുങ്മാംസമേധോസ്തിമൂത്രമലങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ഇല്ലാത ജനങ്ങൾക്കതോർക്കനീ ഹജാത്മകമായ കായത്തിങ്കൽ എന്തോ ഭവിക്കുന്നതും ധീമദാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതകൗഖങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാതിമൂലമായി സംവദിക്കും ദൃഢം പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽ അവശത്വേന ചെയ്യുന്നു ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു ശോകചരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളകനീ ആത്മാവ് നിർമ്മലവ്യയനദ്വയൻ കണ്ടു തെളിക നീ ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനി തന്നെ നീ കേവലം പുത്രധാരാർത്ഥഗ്രഹാദി വസ്തുക്കളിൽ ശക്തി കളഞ്ഞു വിരക്തനായി വാഴുക സൂകരാശ്വാദിദേഹങ്ങളിലാകിലും ഭോഗം നരകാതികളിലുമുണ്ടല്ലോ ദേഹം വിവേകാഠ്യമായതും പ്രാപിച്ചിതാകിന്നെ ദ്വിജത്വവും വന്നിതു കർമ്മഭൂവാമത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ായുള്ളവനോർക്കഹാമതേ പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഠ്യൻ ത്രൈലോക്യസമ്മതോധനൻ എന്നിരയ്ക്ക പുനരജ്ഞാനിയ പോലെ പിന്നെയും ഭോഗാഭിലാഷമെന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നതാത്മാപരനദ്വയൻ സീതയെ രാമനു കൊണ്ടു കൊടുത്തുതൽ പാദപത്മാനുചരനായി ഭവിക്ക നീ സർവപാപങ്ങളിൽ നിന്നു വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ലായികിലാശു കീഴ്പോട്ടു കീഴ്പോട്ടു പോയി ചെല്ലും നരകത്തിലില്ല ഒരു സംശയം നല്ലതത്രേ ഞാൻ നിനക്ക് പറഞ്ഞതു നല്ല ജനത്തോട് ചോദിച്ചു കൊള്ളടു രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്കമോക്ഷവും रामचन्द्रं भक्तवत्सलं लोकशरण्यं शरणदम् देवं मरतककान्तिकान्दं रमासेवितं चापबाणायुधं राघवम् सुग्रीवसेवितं लक्ष्मणसंयुदं रक्षानिपुणं विभीषणसेवितम् ഭക്യാ നിരന്തരം ധ്യാനിച്ചുകൊള്ളിലോ മുക്തി വന്നിടും അതിനില്ല സംശയം ഇത് ശുഖവാക്യമജ്ഞാനാശനം ശ്രുത്യനും ക്രോധതാംക്ഷനായി ദഗ്ധനായിപ്പോകും ശുഖനെന്നു തോന്നുമാർ അത്യന്തരോഷേണ നോക്കിയുര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെപ്പോലെ നിസ്ത്രവം ശിക്ഷ ചൊൽവാനെന്തു കാരണം പണ്ടു നീ ചെയ്തോരുപകാരമോർക്കയാൽ ഉണ്ടുകാരുണ്യം എനിക്കതുകൊണ്ടു ഞാൻ ഇന്നു കൊല്ലുന്നതില്ലെന്നു കൽപ്പിച്ചിതൻ മുന്നിൽ നിന്നാശു മറയത്തു പോക നീ കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ ൊറുപ്പാൻ ക്ഷമയും എനിക്കില്ല എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നു തൻ മന്ദിരം പുക്കിരുന്നു സുഖന്റെ പൂർവ വൃത്താന്തം ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുഗൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്കഭ്യുദയാർത്ഥമായി നിത്യവും ദേവരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും യാഗാദികർമ്മങ്ങൾ ചെയ്തു മേ വീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ രാക്ഷസ രാക്ഷസനിന്ദാപരനായി മരുവും ദശാന്തരേ നിർജരവൈരികുലശ്രേഷ്ഠനാകിയ വജ്രദംഷ്ട്രൻ മഹാദുഷ്ടനിശാചരൻ എന്തൊന്നു നല്ലു ശുഖാപകാരത്തിനെന്തരവും പാർത്തു പാർത്തിരിക്കും വിധോ कुम्भोद्भवनामगस्त्यंशुकाश्रमे सम्प्राप्तनायानुरुदिवस्सम्बलाल् सम्पूजितनामगस्त्यतपोधनन् सम्भोजनार्थं निमन्त्रितनागयाल् स्नातुं गदे मुनौ कुम्भोद्भवे तदा यादुधानाधिपन् वज्रदंष्ट्रासुरन् ചെന്നാനഗസ്ത്യരൂപം ധരിച്ചന്തരാ ചൊന്നാൻ ശുഗനോടു മന്ദഹാസാന്വിതം ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണേണമിന്നു നമുക്കെടോ ചാഗമാംസം വേണമല്ലോ കറി മമാത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണസത്തമൻ എന്നളവേശു കൻ പക്നിയോടും തഥാ ചൊന്നങ്ങനെ എന്നവളും മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രൈവ വജ്രദംഷ്ട്രൻ മറഞ്ഞിടിനാൻ മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ിപ്രം ശുഗനെ ശപിച്ചിതു മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനി പൃഥ്വിയിൽ വാഴുക മത്തബോ വൈഭവാൽ യുദ്ധം ശപിച്ചതു കേട്ടു ശുഗൻ താനും എത്രയും ചിത്രം കാരണം മാംസോത്തരം ഭുജിക്കേണമെനിക്കുന്നു ശാസന ചെയ്തതും മറ്റാരുമല്ലോ പിന്നെ അതിനു കോപിച്ചു ശപിച്ചതും എന്നോടെ ദുഷ്കർമ്മമെന്നേ പറയാ ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞതു സഖേ നല്ല വൃത്താന്തം ഇതെന്നോടു ചൊല്ലണം എന്നതു കേട്ടു കേട്ടുശുഖനും അഗസ്ത്യനോടന്നേരമാശുസത്യം പറഞ്ഞിടിനാൻ മജ്ജനത്തിൻ്റെ എഴുന്നള്ളിയ ശേഷം ഇതിജ്ജനത്തോട് വീണ്ടും വന്നരുൾ ചെയ്തു വ്യഞ്ജനം മാംസസമന്വിതം വേണമെന്നഞ്ജസാ ഞാനതു കേട്ടിതു ചെയ്തതും ഇത് ശുഗോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തെ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോരളവ് ഉൾത്താപമോടരുൾ ചെയ്താനഗസ്ത്യനും വഞ്ചിതന്മാരായി വയം ബദയാമിനീ സഞ്ചാരികളിതു ചെയ്തതു നിർണയം ഞാനും അതിമൂഢനായ് ചമഞ്ഞേൻ ബലാലൂനം വരാ വിധിതന്മതമിന്നുമേ മിഥ്യയായി വന്നുകൂടാമഭാഷിതം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വച്ചുകൊള്ളും ദൃഢം രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീ വരും രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേലങ്കാപുരാന്തികേ നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു അറിഞ്ഞുവന്നിടുവാൻ നിന്നെ അയക്കും ദശാനനന്നു നീ ണങ്ങുക രാമനെ സാദരം പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണനാത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശുനീ രാക്ഷസ്വഭാവമശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം ഇത്തമനുഗ്രഹിച്ചു കലശോദ്ഭവൻ സത്യം തപോധനവാക്യം മനോഹരം മല്യവാന്റെ വാക്യം സാരനായൂരുശുഖൻ പോയനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്തിരെ വന്നിതു രാവണ മാതാവു തൻ പിതാ ിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശ്നവും ചെയ്തു രക്ഷോവരനുമിരുത്തിയധോചിതം കൈകസീതാതൻ മതിമാൻ വിനീതിമാൻ കൈകസീ നന്ദനൻ തന്നോട് ചൊല്ലിനാൻ ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീ എല്ലാം നിനക്കൊത്ത ഈ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു കണ്ടിലയോ നാശഹേതുക്കളായി ദശകണ്ഠപ്രഭോ നീ നിരൂപിക്ക മാനസേ ദാരുണമായിടിവെട്ടു നി തന്വഹം ചോരയും പെയ്യുന്നി ദുഷ്ണമായത്രയും ദേവലിംഗങ്ങളിളകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരദം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു മൂഷികന്മാർജാരനോടു പിണങ്ങുന്നു ോഷാൽ നകുലങ്ങളോടുമണ്ണമേ പന്നകജാലം ഗരുടനോടും തഥാ ഞാൻ തുടങ്ങുന്നു നിശ്ചയം മുണ്ടനായറ്റം കരാള വിഘടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം കാലനയുണ്ടു കാണുന്നിതെല്ലാടവും പത്തിനുള്ളോ നിതു നിർണയം ഇത്തരം ചെയ്തു കൊള്ളേണമേ വംശത്തെ രക്ഷിച്ചുകൊള്ളുവാനേതു മേ സംശയമെന്നിയെ സീതയെ കൊണ്ടുപോയി രാമപാദേ വച്ചുവന്തിക്ക വൈകാതെ രാമനാകുന്നതു വിഷ്ണുനാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭുജിച്ചു കൊൽ അദ്വയനാം പരമാത്മാനമവ്യയം ശ്രീരാമപാദോധം കൊണ്ടു സംസാര വാരിധിയെ കടക്കുന്നിതുയോഗികൾ ഭക്തി കൊണ്ടെന്ത കരണവും ശുദ്ധമായി ക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചുകൊള്ളുന്നു ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ രാക്ഷസവംശത്തെ രക്ഷിച്ചുകൊള്ളുക സാക്ഷാൽ മുകുന്ദനെ സേവിച്ചുകൊള്ളുക സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം ചിന്തിക്കാനസേ സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാ മാലയവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടുപൊറഞ്ഞു ദശമുഖൻ പിന്നെയും മാലയവാൻ തന്നോടു ചൊല്ലിനാൻ മാനവനായ കൃപണനാം രാമനെ മനസേമാനിപ്പതിനെന്തു കാരണം മർക്കടാലംബനം നല്ല സാമർഥ്യമെന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജളനത്രയും രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം നേരത്തുപോയാലും മിന്നി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ടു നിർണയം വൃദ്ധൻ ഭവാനതിസ്നിഗ്ധനാം മിത്രം ഇത്യുത്തികൾ കേട്ടാൽ പൊറത്തുകൂടാ ദൃഢം ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശവക്ത്രനും പ്രാസാദമൂർധിനി കരേറാൻ ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി दशवक्त्रनुं प्रासादमूर्ध्नि करेरिनान्